എഡ്സ്പാർക്ക് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. മക്കളെ, എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു വിചാരിക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ് ടീച്ചറാകാൻ വേണ്ടി എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എൽ പി യു പി പരീക്ഷകൾ, അതുപോലെ തന്നെ J L T Hindi, U P Arabic, പിന്നെ സാൻസ്ക്രിറ്റ്, അങ്ങനെ തുടങ്ങിയ പരീക്ഷകളൊക്കെ ഇങ്ങനെ മുമ്പിൽ നിൽക്കുകയാണല്ലേ. അപ്പോൾ എങ്ങനെ എല്ലാവരും പഠിക്കുന്നുണ്ടോ? പഠിക്കുന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ ചില മടികളും അലസതകളും ചില സമയത്ത് നിങ്ങൾക്ക് വരുന്നില്ലേ? അതുകൊണ്ട് പഠനം പിന്നോക്കം പോകുന്നുണ്ടോ? അലസത കൂടി വരുന്നുണ്ടോ? മടി കൂടി വരുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കാരണം നമുക്കറിയാം, ഇപ്പോൾ J L T hindi ആയിരുന്നാലും അറബിക് ആയിരുന്നാലും നമുക്ക് കിട്ടുന്ന ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ കിട്ടുന്ന പി എസ് സി പരീക്ഷ എന്ന് പറഞ്ഞാൽ. നമ്മളൊന്ന് ഒന്ന് പരിശ്രമിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നാലും ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും തിരക്കുകൾ കൊണ്ടും ചിലപ്പോൾ ഒക്കെ മനസ്സെന്ത് ചെയ്യും, മാറി നിൽക്കും. തുടക്കത്തിലുണ്ടാകുന്ന ഒരു എനർജി ഒന്നും പിന്നീട് ഉണ്ടാവില്ല. അതിപ്പോൾ നമുക്ക് പലപ്പോഴും കുട്ടികളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? മനുഷ്യനാണല്ലോ, അലസതയും മടിയൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ അതിനെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്തെടുക്കണം. അതിന് പല ഘടകങ്ങളുണ്ട്. അതിലൊന്നാണ്, ഇപ്പോൾ നമ്മളൊന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുവാൻ പോകുന്ന ആനുകൂല്യങ്ങൾ, നമുക്ക് ലഭിക്കാൻ പോകുന്ന ശമ്പളം, ഇത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുകയും നമ്മുടെ മൈൻഡിനെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും വേണം. ഇത്ര ഇപ്പോൾ ഒന്ന് കഷ്ടപ്പെട്ടാൽ മതി, ഇപ്പോൾ ഈ മടിയും അലസതയൊക്കെ ഒന്ന് മാറ്റിവെച്ച് ഒന്ന് കഷ്ടപ്പെട്ടാൽ ഇത്ര സാലറിയും ഇത്ര ആനുകൂല്യങ്ങൾ എനിക്ക് ലഭിക്കാൻ പോകുന്നുണ്ട് എന്ന് നമ്മളൊന്ന് ആദ്യം തിരിച്ചറിഞ്ഞ് നമ്മുടെ മനസ്സിനെ തന്നെ അതിലൂടെ എന്ത് ചെയ്യാം, മോട്ടിവേറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇപ്പോൾ J L T hindi എഴുതുന്നവരുണ്ട്, U P Arabic, അതുപോലെ സാൻസ്ക്രിറ്റ്, അതുപോലെ തുന്നൽ ടീച്ചർമാർ, അതിനുവേണ്ടി പരീക്ഷ എഴുതുന്ന ആളുകളൊക്കെ ഉണ്ട്. സോ അതിൻ്റെയൊക്കെ ഒരു സാലറി എത്രയാണ് എന്ന്, എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് നമുക്ക് കിട്ടുവാൻ പോകുന്നതെന്നും നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം, നല്ലതല്ലേ? സോ അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം. ഇത് നമ്മൾ എൽ പി യു പി ആ തലത്തിലുള്ള ശമ്പള സ്കെയിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് പോകാം. ഒന്ന് നമ്മൾ മനസ്സിലാക്കുക, ഒരു എൽ പി യു പി, അത് ഇപ്പോൾ ഹിന്ദി, അതുപോലെ അറബി നമ്മൾ പറഞ്ഞു, ഇപ്പോൾ പരീക്ഷ വരാൻ സാൻസ്ക്രിറ്റ്, അപ്പോൾ ആ ഒരു തലത്തിലുള്ളതാണ് നമ്മൾ പറയുന്നത് കേട്ടോ. നമുക്ക് ബേസിക് സാലറി എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് വരെയാണ്. അപ്പോൾ ബേസിക് സാലറി നോക്കുക, മുപ്പത്തയ്യായിരത്തി അറുന്നൂറാണ് ഒരു ഗവൺമെൻറ് ടീച്ചർ ആദ്യമായി ജോയിൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് മാസം വാങ്ങുന്ന basic scale, scale of pay ഇതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ബേസിക് സാലറി എത്രയാണ്? മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്. മുപ്പത്തയ്യായിരത്തി അറുന്നൂറാണ് ബേസിക് സാലറി.
ഈ ബേസിക് സാലറി മാത്രമല്ല, ആ ബേസിക് സാലറിയുടെ ഒപ്പം തന്നെ ഡി എ, ഡിയർനെസ് അലവൻസ് എന്ന് പറയുന്നൊരു സംഭവം കൂടി അവർക്ക് ലഭിക്കും. അഥവാ ഈ ബേസിക് സാലറിയുടെ ഏഴ് ശതമാനം ഡി എ ലഭിക്കും. അപ്പോൾ ബേസിക് സാലറി മുപ്പത്തയ്യായിരത്തി അറുന്നൂറാണ്, പ്ലസ് അതിൻ്റെ ഏഴ് ശതമാനം എന്ന് പറയുമ്പോൾ എത്രയാണ്? ആ ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് വരുന്നത് ഡി ആയിട്ട് ലഭിക്കുന്നത്. ഓക്കെ, ക്ഷാമബത്ത എന്ന് നമ്മൾ പറയും. എച്ച് ആർ എന്ന് പറഞ്ഞാൽ ഹൗസ് റെന്റ് അലവൻസ് എന്ന് പറയുന്ന സംഭവം കൂടി നമുക്ക് എന്ത് ചെയ്യും, ബേസിക് സാലറിയോടൊപ്പം ലഭിക്കും. അപ്പോൾ ഏഴ് ശതമാനം ഡി എക്ക് പുറമെ എച്ച് ആർ എ കൂടി നമുക്ക് എന്ത് ചെയ്യും, ലഭിക്കും. അപ്പോൾ എത്രയാണ് എച്ച് ആർ എ എന്ന് പറയുമ്പോൾ അത് മാറി വരും കേട്ടോ, അതിൻ്റെ ശതമാനം മാറി വരും. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് കാറ്റഗറി ആയിട്ടാണ് വരുന്നത്. പഞ്ചായത്തിൽ വേറെ, കോർപ്പറേഷനിലാണെങ്കിൽ വേറെ. എന്ന് പറഞ്ഞാൽ ആ പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നാല് ശതമാനമാണ് അവർക്ക് എന്ത് ചെയ്യുന്നത്, ഡി എ ലഭിക്കുന്നത്. ഇനി അത് മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ആറ് ശതമാനം ഡി എ ലഭിക്കും, അഥവാ മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ. Then ജില്ലാ ആസ്ഥാന പ്രദേശമാണ് എങ്കിൽ എട്ട് ശതമാനമാണ് അവർക്ക് ലഭിക്കുക, എട്ട് ശതമാനം എച്ച് ആർ എ അവർക്ക് ലഭിക്കും. Then അടുത്ത വരുന്നത് കോർപ്പറേഷൻ ആണ് എങ്കിൽ പത്ത് ശതമാനം എച്ച് ആർ എ ലഭിക്കും. അപ്പം ഇങ്ങനെ ഇതിന് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ പഞ്ചായത്തിനാണ് പറഞ്ഞിട്ടുള്ളത്. പഞ്ചായത്ത് പ്രദേശത്തുള്ള ഒരു സ്കൂളിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ നാല് ശതമാനം നമുക്ക് ഡി എ ലഭിക്കും. അപ്പോൾ ആയിരത്തി നാനൂറ്റി ഇരുപത്തി നാല് രൂപ. സോ ഈ പറഞ്ഞ basic salary plus D A plus H R A കൂടി നമുക്ക് ലഭിക്കുന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ എത്ര ടോട്ടൽ ലഭിക്കുന്നത്? മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനാറ് രൂപയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഏകദേശം ഫസ്റ്റ് ജോയിൻ ചെയ്യുന്ന ഒരാളുടെ ബേസിക് സാലറി എന്ന് പറയുന്നത്. കയ്യിൽ കിട്ടുമ്പോൾ കുറച്ചും കൂടി കുറയും, പക്ഷേ നമുക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യാണ് പറയാണ്. ഇപ്പോൾ ഡി എ ഡി എ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചില സമയത്ത് എന്ത് ചെയ്യും, കുടിശ്ശിക വരാറുണ്ട്. ഞാൻ അതൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല. നമുക്ക് ഗവൺമെൻറ് തരുന്ന ആനുകൂല്യങ്ങളുടെ ആ ഒരു പെർസെൻറ്റേജ് മാത്രമാണ് ഞാനിതിനകത്ത് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എത്രയാണ് പഞ്ചായത്ത് തലത്തിലുള്ള സ്കൂൾ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഓ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനാറ്, ഏകദേശം എറൗണ്ട് ഒരു നാൽപ്പതിനായിരം അടുത്ത് കിട്ടും. ഓക്കെ, അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല ആറ് ശതമാനമാണ്. അപ്പോൾ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയാണ് ലഭിക്കുന്നത്. Then district ആയിട്ടുള്ള സ്കൂളാണ് എങ്കിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, അതാണ് അവരുടെ സ്കെയിൽ വരുന്നത്. പിന്നെ കോർപ്പറേഷൻ തലത്തിലാണെങ്കിൽ പത്ത് ശതമാനം എച്ച് ആർ ആണ് ലഭിക്കുന്നത്. അപ്പോൾ നാൽപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ട് രൂപയാണ് ലഭിക്കുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും പഞ്ചായത്താകട്ടെ മുനിസിപ്പാലിറ്റി ആകട്ടെ നമുക്ക് ഏകദേശം ഒരു സാലറി എന്ന് പറയുന്നത് അറൗണ്ട് ഒരു നാൽപ്പതിനായിരം അടുത്ത് കിട്ടും അല്ലേ. J L T U P Hindi ആയിക്കോട്ടെ, UP Arabic ആയിക്കോട്ടെ, സാൻസ്ക്രിറ്റ് ആയിക്കോട്ടെ, അവർക്ക് ലഭിക്കുന്ന സാലറിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കറിയാം പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന എത്ര ആളുകളുണ്ട്.
അത്രയും നമ്മൾ കഷ്ടപ്പെടണം. എത്രയായിരിക്കും കിട്ടുന്ന സാലറി? ഇപ്പോഴും ഈ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവർക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇവിടെ നമുക്ക് കിട്ടുന്ന ആനുകൂല്യം ഇത് കൂടാതെ തന്നെ നമുക്ക് ഓരോ വർഷവും ഇൻക്രിമെൻറ്റ് ലഭിക്കുന്നുണ്ട്. ഓരോ വർഷവും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഇൻക്രിമെൻറ്റ് ആയിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇൻക്രിമെൻറ്റ് കൂടി പിന്നീട് എന്താ, ഒരു വർഷം പൂർത്തിയാക്കിയ ആൾക്ക് പിന്നെ അവിടെ അവിടെ ആ ഇൻക്രിമെൻറ്റ് കൂടി ബേസിക് സാലറിയിലേക്ക് പോകുന്നതാണ്. അതുകൂടാതെ പേ റിവിഷൻ വരാറുണ്ട്. പേ റിവിഷൻ പേ റിവിഷൻ എന്ന് പറഞ്ഞാൽ ഓരോ അഞ്ച് വർഷം കഴിയുമ്പോഴും ശമ്പള പരിഷ്കരണം വരും. അപ്പോൾ മുമ്പത്തെ പേ റിവിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്നൊക്കെ ആയപ്പോഴാണ് ആ ഒരു ശമ്പള പരിഷ്കരണം വന്നത്. അതുപോലെ തന്നെ അടുത്ത വരുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല്, അപ്പോൾ ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ആ ഒരു ഇതിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ശമ്പള മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ഓരോ അഞ്ച് വർഷത്തിലും നമ്മൾ എന്ത് ചെയ്യും, ആ ശമ്പള പരിഷ്കരണം നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ ബേസിക് ആയിരിക്കില്ല, പിന്നെയും എന്ത് ചെയ്യും, സാലറി അവിടെ കൂടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രത്തോളം ഒരു സാലറിയും ആനുകൂല്യവും ഒക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മളൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ എത്രത്തോളം ലീവ് ഉണ്ടെന്ന് അറിയാം. ഇവിടെ നമുക്ക് ഒരു അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള ലീവുകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ കൈ കയ്യിൽ ഇത്രയും ഒരു പൈസ കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടില്ല. കോൺട്രിബ്യൂട്ട് പെൻഷനിൽ നിന്നും അതിൻ്റെ ഒരു ഭാഗം എന്ത് ചെയ്യും, സർക്കാർ പിടിക്കും. അതുപോലെ ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ്, ഇതിനൊക്കെ എന്ത് ചെയ്യും, നമ്മൾ അതിൽ നിന്നും സാലറിയിൽ നിന്നും കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്തരം ഈ മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനാറ് അയാളുടെ കയ്യിൽ ലഭിക്കില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും മറ്റുള്ള നമ്മളിപ്പോൾ പ്രൈവറ്റ് സ്കൂളിലൊക്കെ വർക്ക് ചെയ്യുന്ന സംഭവം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സാലറി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. പിന്നെ നമുക്കറിയാം ഈ കോൺട്രിബ്യൂഷൻ പെൻഷനിലൊക്കെ നമ്മൾ കൊടുക്കുന്നത് സെയിം എമൗണ്ട് തന്നെ സർക്കാരും എന്ത് ചെയ്യും, ഇടും. എന്നിട്ട് നമുക്ക് പെൻഷൻ പറ്റുമ്പോഴാണ് ആ ആ രൂപത്തിലാണ് പെൻഷൻ നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മളിടുന്ന അതേ സെയിം എമൗണ്ട് തന്നെയാണ് സർക്കാർ ഇട്ടിട്ടാണ് നമുക്ക് തരുന്നത്. സോ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇതൊക്കെ കട്ടിങ് കഴിഞ്ഞിട്ടാണ് കിട്ടുന്നതെങ്കിൽ പോലും എന്താണ്, നമ്മളൊരു പ്രൈവറ്റ് സ്ഥാപനത്തിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ ജോലിയുടെ ഒരു സ്ഥിരത ഒക്കെ ഈ ഗവൺമെൻറ് ടീച്ചർമാർക്ക് ഗവൺമെൻറ് ടീച്ചർമാർക്ക് മാത്രമല്ല, ഇപ്പം നമ്മളത് ഡിസ്കസ് ചെയ്യുന്നത് കൊണ്ടാണ് അത് മാത്രം പറയുന്നത്, ഇതര ഡിപ്പാർട്ട്മെൻറ്റിൽ നോക്കിയാലും അങ്ങനെ തന്നെ. അപ്പോൾ ആ ഒരു സേഫ് സോണാണ് ഈ ജോബ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഇതിനു വേണ്ടി എന്ത് ചെയ്യുന്നത്, പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കും, ലഭിക്കേണ്ടതാണ്, നേടേണ്ടതാണ് എന്നുള്ളൊരു മോട്ടിവേഷൻ നിങ്ങളുടെ മനസ്സിൽ എന്ത് ചെയ്യുക, കൊടുത്തുകൊണ്ടിരിക്കുക. മനസ്സിങ്ങനെ അലസമായിരിക്കുമ്പോൾ ആ ഇനി പഠിക്കേണ്ട, നാളെ പഠിക്കാം, ഏയ് നാളെ പഠിച്ചാൽ പോരാ, ഇത്രയും ഇത് വാങ്ങണം, ഇത്രയും ആനുകൂല്യങ്ങൾ വാങ്ങണം, അതിനുവേണ്ടി എന്ത് ചെയ്യണം, ഇപ്പം തന്നെ പഠിച്ച് മുന്നോട്ട് പോകണം. ഒരുപാട് കുട്ടികളുണ്ട്, അപ്പോൾ അവരൊക്കെ മത്സരിച്ച് മുന്നിലെത്തേണ്ടതാണ്, മടി പിടിച്ചിരിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, മനസ്സിനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. വരുന്ന പി എസ് സി എക്സാമിന് വളരെ കൃത്യമായി അടുക്കും ചിട്ടയോടും കൂടി പ്ലാനിങ്ങോടുകൂടി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലിസ്റ്റിലെത്തുവാനും ജോബ് നേടുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്തത്. പലരും എനിക്കറിയാം, നമ്മുടെ ബാച്ചിൽ തന്നെ പല കുട്ടികളും ഇങ്ങനെ കുറച്ചൊക്കെ മടിയും അലസതയൊക്കെ വന്നിരിക്കുന്നുണ്ട്. പഠനം കുറച്ചൊന്ന് പിന്നോട്ട് പോയിട്ടുണ്ട്. പിന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന കിട്ടാൻ പോകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ആ ഒരു വിശ്വാസത്താൽ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം എങ്ങനെ പോകുന്നു നിങ്ങളുടെ പഠിത്തം എന്നതിനെക്കുറിച്ചും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോകളിലൂടെയും ക്ലാസ്സുകളിലൂടെയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.